എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അകമല ബൈപ്പാസിൽ K S R T C bus പാടത്തേക്ക് ഇങ്ങോട്ട് ചെരിഞ്ഞിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ആ ടേണിങ്ങിൽ നേരെ നമ്മുടെ ആ പാടത്തേക്ക് അങ്ങോട്ട് മൂക്കുത്തിയ പോലെ നിൽക്കുകയാണ്. ആളപായം ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. വലിയൊരു അപകടമാണ് കേട്ടോ ഒഴിവായി കിട്ടിയത്. ഇതുണ്ടേ, ബാക്കിലത്തെ ടയർ മാത്രമാണ് ഇതുള്ളൂ, ഫ്രണ്ടിൽ കണ്ടില്ലേ അങ്ങനെ കുത്തി നിൽക്കുകയാണ്.
ഇത് എപ്പോഴാ പറ്റി?
ഭയങ്കര ഒരു ടേണിങ് കൂടിയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ടേണിങ്ങിലൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ സ്ലോവിൽ വരിക. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വലിയ ടേണിങ് ആണെന്ന്. അപ്പോൾ സ്ലോവിൽ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അങ്ങനെ വണ്ടിക്ക് പറ്റിയാലും ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇറങ്ങി നിൽക്കുകയുള്ളൂ.
രാത്രി അല്ലേ? രാത്രിയിലെ കാലത്താ? രാത്രി.
അല്ലെങ്കിൽ നല്ല സ്പീഡിലൊക്കെ ആണെങ്കിൽ വളരെ വലിയ അപകടം നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അശ്രദ്ധയായിട്ടുള്ള നമ്മുടെ ഡ്രൈവിങ്ങൊക്കെ വളരെ ഒഴിവാക്കിയിട്ട് നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുക. വാഹനങ്ങളല്ലേ, എന്തൊക്കെ ഏതൊക്കെ പ്രോബ്ലം എപ്പോഴാണ് വരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Subash always free.